എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: രൂപയൗവന സമ്പന്ന വിശാലകുലസംഭവാ വിദ്യാഹീന നശോഭന്തേ നിർഗന്ധ ഇവ കിംശുകാഃ. രൂപയൗവന സമ്പന്ന വിശാലകുലസംഭവാ. രൂപം കൊണ്ടും യൗവനം കൊണ്ടും സമ്പത്ത് കൊണ്ടും വിശാലമായ കുലത്തിൽ ജനിച്ചതുകൊണ്ടും വിദ്യയില്ലെങ്കിൽ ഇതൊന്നും ശോഭിക്കുന്നില്ല. ഏതുപോലെ? ഒരു ഗന്ധവുമില്ലാത്ത മുരിക്കൻ പൂവ് പോലെ എന്നർത്ഥം. പൂജാ പുഷ്പങ്ങളായിട്ട് നമ്മൾ സ്വീകരിക്കുന്നത് നല്ല ഗന്ധമുള്ള പുഷ്പങ്ങളെയാണ്. നമുക്ക് നല്ല സൗന്ദര്യമുണ്ട്, യൗവനപ്രായമാണ്, ധാരാളം സമ്പത്തുണ്ട്, ഉയർന്ന കുലജാതനാണ് എന്നൊക്കെ വിചാരിച്ച് വിദ്യയില്ലെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ അധികം ബഹുമാനിക്കുകയില്ല. ഏതൊരു വ്യക്തിക്കാണോ അറിവുള്ളത്, ആ അറിവുണ്ടെങ്കിൽ അവന്റെ സൗന്ദര്യവും യൗവനത്വവും സമ്പത്തും ഒക്കെ ആൾക്കാർ അംഗീകരിക്കും. ഇതല്ലെങ്കിൽ ആരും അംഗീകരിക്കില്ല. വിദ്യാവിഹീന പശു എന്നൊക്കെയാണ് നമ്മുടെ പഴഞ്ചൊല്ലുകൾ. അപ്പോൾ ഏതൊരു കാര്യത്തെക്കുറിച്ചും നമ്മൾ കഴിയുന്നത്ര അതിന്റെ മുൻപിൻ വശങ്ങൾ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. അത് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ് ഈയൊരു സുഭാഷിതം. രൂപയൗവന സമ്പന്ന വിശാലകുലസംഭവാ വിദ്യാഹീന നശോഭന്തേ നിർഗന്ധ ഇവ കിംശുകാഹ. കിംശുകാഹ എന്ന് പറഞ്ഞാൽ മുരിക്കൻ പൂക്കളാണ്. ഈ പൂക്കൾ ഗന്ധമില്ലാത്തത് കൊണ്ട് തന്നെ അത് പൂജക്കെടുക്കാറും പതിവില്ല. പ്രത്യേകിച്ച് സാത്വിക പൂജകൾക്കൊന്നും തന്നെ മുരിക്കൻ പൂവ് ഉപയോഗിക്കാറില്ല. നന്ദി, നമസ്കാരം.